varkala പാപനാശത്ത് രണ്ട് ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് കുത്തേറ്റു. രണ്ടുപേരെയും ഗുരുതരമായ പരിക്കുകളോടെ varkala താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വക്കം സ്വദേശിയായ സുരേഷാണ് അക്രമം നടത്തിയത് എന്ന വിവരം ജിബിൻ ജെ ബി തിരുവനന്തപുരത്ത് നൽകുന്നു. ജിബിൻ, എന്താണ്, എപ്പോഴാണ് സംഭവിച്ചത്?
രതീഷ്, ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഇത്തരത്തിലൊരു അക്രമം ഉണ്ടാകുന്നത്. varkala പാപനാശം ആറ്റിൻപുറം പാപനാശത്ത് വെച്ചാണ്, ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ വെച്ചാണ് ഈ ഒരു അതിക്രമം ഉണ്ടാകുന്നത്. സന്ദീപ്, സുരേഷ് എന്ന് പറയുന്ന രണ്ട് ഓട്ടോ ഡ്രൈവർമാർക്കാണ് ഈ ഒരു അക്രമത്തിൽ കുത്തേറ്റിരിക്കുന്നത്. വക്കം സ്വദേശിയും നിലവിൽ UK-യിൽ സ്ഥിരതാമസവുമാക്കിയിട്ടുള്ള സുരേഷ് എന്ന് പറയുന്നയാളാണ് ഈ ഓട്ടോ ഡ്രൈവർമാരെ മർദ്ദിച്ചത്. ഇയാൾ ആദ്യം ഈ സുരേഷ്, വക്കം സ്വദേശിയായിട്ടുള്ള സുരേഷ് ഓട്ടോ സ്റ്റാൻഡിലേക്ക് എത്തുന്നു. അവിടെ വെച്ച് സന്ദീപുമായിട്ട് വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നു. തുടർന്ന് കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് ഇയാൾ സന്ദീപിന്റെ നെഞ്ചിൽ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഇത് കണ്ട ഓടിയെത്തി ഇയാളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് മറ്റൊരാൾ ഓട്ടോ ഡ്രൈവറായ സുരേഷിന് കൂടി ഈ ഒരു ആക്രമണത്തിൽ പരിക്കേൽക്കുന്നത്. രണ്ടുപേരുടെയും നെഞ്ചിലും തോളിലുമായിട്ടാണ് കുത്തേറ്റിരിക്കുന്നത്. ഇവർ രണ്ടുപേരെയും പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ രണ്ടുപേരെയും ആക്രമിച്ചതിന് ശേഷം ഇയാളെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ച നാട്ടുകാർക്കെതിരെയും ഇയാൾ ആക്രമണം അഴിച്ചുവിട്ടു. പിന്നീട് ഈ നാട്ടുകാരാണ് varkala പോലീസിൽ വിവരം അറിയിച്ചത്. varkala പോലീസ് സ്ഥലത്തെത്തി അത് സാഹസികമായാണ് ഈ പ്രതിയെ പിടികൂടിയത്.